ഹജ്ജ് എന്ന് പറയുന്നത് താങ്കൾ ചോദിച്ചതുപോലെ ഇസ്ലാമിലെ വളരെ പ്രധാനപ്പെട്ട 5 കർമ്മങ്ങളിൽ, അനുഷ്ഠാനങ്ങളിൽ, സ്തംഭങ്ങളിൽ അഞ്ചാമത്തെ കർമ്മമാണ്. ഹജ്ജിനെ സംബന്ധിച്ച് സാധാരണ പറയാറുള്ളത് അത് ഒരു ജാമിഉൽ ഇബാദാത്ത് എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന മറ്റെല്ലാ കർമ്മങ്ങളുടെയും, നമസ്കാരം എന്ന കർമ്മം, അതിൻ്റെ മുന്നേ ആയി ഷഹാദത്ത്, അതുപോലെ നമ്മുടെ നോമ്പ്, അതുപോലെ സക്കാത്ത്, ഈ കർമ്മങ്ങളിലൂടെയൊക്കെ മനുഷ്യൻ നേടുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഏകദൈവ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ജീവിതത്തിൻ്റെ സമർപ്പണവും അതിൻ്റെ പ്രഖ്യാപനവുമാണ് നമ്മുടെ കലിമത്ത് തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക് എന്ന് പറയുമ്പോഴും ഈ ഏകദൈവ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനവും അത് പ്രകാരം എൻ്റെ ജീവിതത്തെ സമർപ്പിച്ചു എന്നതുമാണ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. നമസ്കാരത്തിലൂടെ ഒരാൾ ചെയ്യുന്നതും അത് തന്നെയാണ്. അള്ളാഹുവിൻ്റെ ദിക്റാണ് നമസ്കാരം, അതോടൊപ്പം തന്നെ ജീവിതത്തിൻ്റെ വിശുദ്ധിയുമാണ്. ഹജ്ജിലെയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പലയിടങ്ങളിൽ, പ്രത്യേകിച്ച് ഇരു ഹറമുകളിലുള്ള 1 ലക്ഷത്തിലേറെ പ്രതിഫലം കിട്ടുന്ന അവിടങ്ങളിൽ നമസ്കരിച്ചാൽ ഉള്ള ഒക്കെയുള്ള നമസ്കാരം ഒരു പ്രധാന ഘടകമാണ് ഹജ്ജിൽ. അത് ഇനി മിനയിലായിരുന്നാലും അറഫയിലായിരുന്നാലും ആ നമസ്കാരം എങ്ങനെയാകണം എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. സക്കാത്ത് എന്ന് പറയുന്നത് നമ്മൾ ദൈവത്തിൻ്റെ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മുടെ ഹലാലായ പണത്തെ ചെലവഴിച്ചുകൊണ്ട് ജീവിത വിശുദ്ധി നേടുക എന്നതാണല്ലോ അതിൻ്റെ ആശയം. ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നൊക്കെ പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മിനിമം ഒരു 5 ലക്ഷം രൂപ, ഇനി പ്രൈവറ്റിലാണെങ്കിൽ അതിൽ കൂടുതൽ അയാൾ ചെലവാക്കിയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ലോകത്തുനിന്ന് ഏകദേശം 25 ലക്ഷം ഹാജിമാർ വരുന്നു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒന്ന് കാൽക്കുലേഷൻ ചെയ്താൽ ഒരു വർഷം ഈ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി നമ്മുടെ കണക്കിൽ നമുക്ക് അക്കങ്ങൾ കൊണ്ട് കൊള്ളിക്കാൻ കഴിയാത്തത്ര ചെലവുകൾ ഓരോ വിശ്വാസിയും അള്ളാഹുവിൻ്റെ ഈ തൃപ്തിക്ക് വേണ്ടി ചെലവഴിക്കുന്ന ഒരു കർമ്മമാണ് ഹജ്ജ് എന്ന് പറയുന്നത്. പിന്നെ നോമ്പെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി നമ്മൾ പിന്നെ നമ്മുടെ ത്യാഗമാണ്. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കാതെ, അതുപോലെ ദാഹം ഒക്കെ സഹിച്ചുകൊണ്ടാണ്. ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഈ കർമ്മങ്ങൾക്കിടയിൽ, പ്രത്യേകിച്ചും യാത്രയിൽ, താമസത്തിലൊക്കെ അയാൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ നമ്മൾ വീട്ടിലായിരിക്കെ കിട്ടുന്ന ഭക്ഷണമോ കുറേ സമയം ഭക്ഷണം കിട്ടാതെ ചിലപ്പം ബസ്സിലായിരിക്കും ഒക്കെ ആ ഒരു ത്യാഗമാണ്. പിന്നെ അതോടൊപ്പം തന്നെ മോശമായ പ്രവൃത്തിയോ സംസാരമോ ഒന്നും നോമ്പിൽ പാടില്ല. ഈ ഹജ്ജിലും അങ്ങനെ തന്നെ തെറ്റായ എല്ലാ വാക്കുകളിൽ നിന്നും നോക്കുകളിൽ നിന്നും ഒരു ഹാജി മാറി നിൽക്കുന്നു.